കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രവിവാദത്തിൽ ഗവർണർക്ക് മന്ത്രിസഭ അയച്ച കത്തിന്റെ പൂർണ്ണരൂപം 24-ന്. ഔദ്യോഗിക പരിപാടികളിലും പൊതുസ്ഥലത്തും മറ്റ് ചിഹ്നമോ പതാകയോ പാടില്ലെന്ന് ചട്ടങ്ങൾ സൂചിപ്പിച്ചാണ് കത്ത്. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിലെ പ്രതിഷേധത്തിൽ വൈസ് ചാൻസലറോട് രാജ്ഭവൻ വിശദീകരണം തേടും.
ഔദ്യോഗിക ചടങ്ങുകളിൽ ദേശീയ ചിഹ്നങ്ങളും ദേശീയ പതാകയുമല്ലാതെ മറ്റൊന്നും ഉണ്ടാവുന്നില്ലെന്ന് ഉറപ്പാക്കണം. ഇക്കാര്യത്തിൽ രാജ്ഭവൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകണമെന്നുമാണ് മന്ത്രിസഭയുടെ കത്തിൽ ആവശ്യപ്പെടുന്നത്. ദേശീയ ചിഹ്നവും പതാകയും എന്തായിരിക്കണമെന്ന് ഭരണഘടനാ അസംബ്ലിയിൽ നടന്ന ചർച്ചകളും കത്തിൽ സൂചിപ്പിക്കുന്നു.
ഞങ്ങൾ പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടിയാണോ? ആ ഔദ്യോഗിക പരിപാടിയിൽ ഭരണഘടനാനുസൃതമായ ചിഹ്നങ്ങളെ പാടുള്ളൂ. പിന്നെ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ഭരണഘടന ഭേദഗതി ചെയ്യണം. ഭരണഘടന ഭേദഗതി ചെയ്തിട്ട് ആഡ് ചെയ്യണം.
രാജ്ഭവനെ രാഷ്ട്രീയ വേദിയാക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കണമെന്ന് കോൺഗ്രസ്.
രാജ്ഭവനെ ഒരു രാഷ്ട്രീയ വേദിയാക്കി മാറ്റാനുള്ള ഗവർണറുടെ കുൽസിത ശ്രമങ്ങൾ അത് ഏറ്റവും അപലപനീയമാണ്. അത്തരം നീക്കങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ശക്തമായ ഭാഷയിൽ ആവശ്യപ്പെടുകയാണ്.
അതേസമയം കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത പരിപാടിയിലെ പ്രതിഷേധത്തിൽ വൈസ് ചാൻസലറോട് രാജ്ഭവൻ വിശദീകരണം തേടും. എന്നാൽ സെനറ്റ് ഹാളിലെ പരിപാടി നടത്തിപ്പിന് മതനിരപേക്ഷ നിയമാവലിയുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രോട്ടോകോൾ ലംഘനം ചൂണ്ടിക്കാട്ടി ഗവർണർ സർക്കാരിനും ഔദ്യോഗിക പരിപാടികളിൽ നിന്നും വിവാദ ചിത്രം മാറ്റണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഗവർണർക്കും കത്ത് നൽകിയിരുന്നു. 24 തിരുവനന്തപുരം.